കണ്ണൂർ ജില്ലയിലെ ആ, പുതിയങ്ങാടിയിൽ നടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ആ, കടലോര മക്കളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കടപ്പുറത്ത് വെച്ച് നടക്കുന്ന കൂട്ടപ്രാർത്ഥനയും അതുപോലെ തന്നെ ആ, കടലിലേക്ക് പഴം എറിയുന്ന ഒരു ചടങ്ങും. പുതിയങ്ങാടി കടപ്പുറത്തെ ഭണ്ണാര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ഇപ്രാവശ്യത്തെ പ്രാർത്ഥനാ പരിപാടിക്ക് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളാണ് ആ, നേതൃത്വം നൽകിയത്. നിരവധി ആളുകളാണ് കടപ്പുറത്ത് ഈ ചടങ്ങുകൾ കാണുന്നതിനും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കാളികളാകുന്നതിനും വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്.